ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ L P U P പരീക്ഷ ഇങ്ങ് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, സിലബസൊക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്കിന്ന് L P U P പരീക്ഷയിൽ നിന്ന് ജിയോഗ്രഫി, ഭൂമിശാസ്ത്രത്തിൽ നിന്ന് എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കുറവ് ഒരു നാലോ അഞ്ചോ മാർക്കിന് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന്, ഭൂമിശാസ്ത്രത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ആദ്യം നമുക്ക് നമ്മുടെ സിലബസ് എല്ലാവരും കണ്ടു കാണും. ഈ ആ സിലബസ് അനുസരിച്ച് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. അപ്പം ആദ്യം തന്നെ ഭൂമിശാസ്ത്രത്തിൽ ഇന്ത്യയുടെ ഭൂപ്രകൃതി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥ, നദികൾ, മണ്ണിനങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, അന്തരീക്ഷ ഘടന, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ളത് അല്ലേ. എന്തൊക്കെയായിരുന്നു? ഇന്ത്യയുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, മണ്ണിനങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, അന്തരീക്ഷ ഘടന, ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഇന്ത്യയുടെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത് ആണ് അടിസ്ഥാന വിവരങ്ങൾ പഠിച്ചിരിക്കണം. അതായത് ഭൂ ഇന്ത്യയുടെ വിസ്തീർണം, ഓക്കെ, അതുപോലത്തുള്ള കാര്യങ്ങൾ. പിന്നെ ഇന്ത്യയുടെ രാജ്യാന്തര അതിർത്തികൾ, ഓക്കെ, പിന്നീട് വരുന്നതാണ് അതിർത്തി രേഖകൾ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ കുറിച്ച് പഠിക്കണം, ഇന്ത്യയുടെ കടൽ തീരം, ഓക്കെ, പിന്നീട് ഇന്ത്യയുടെ ഭൂപ്രകൃതി വിഭവങ്ങൾ, ഉത്തരപർവ്വത മേഖല, അവയുടെ സവിശേഷതകൾ, ഉത്തര മഹാസമതലം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഉപദ്വീപീയ പീഠഭൂമി, ഓക്കെ, പിന്നീട് തീരപ്രദേശം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്ത്യയുടെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ട് പഠിച്ചിരിക്കേണ്ടവയാണ്. അറ്റ്ലീസ്റ്റ് ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾ നോക്കിയിരിക്കണം. ഓക്കെ, then അടുത്തത് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ശൈത്യകാലത്തെക്കുറിച്ചും ഉഷ്ണകാലത്തെക്കുറിച്ച്, അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്ക് കിഴക്കൻ മൺസൂൺ, പിന്നീട് ഇന്ത്യയുടെ കാലാവസ്ഥ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ, ഇന്ത്യയിലെ കാലാവസ്ഥാ മേഖലകൾ, ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കൾ. ഇത്രയും കാര്യങ്ങളാണ് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിക്കേണ്ടത്. അടുത്തത് നമുക്ക് നോക്കാം നദികൾ. നദികൾ പഠിക്കുമ്പോൾ ഹിമാലയ നദികൾ അല്ലേ, ഹിമാലയ നദികൾ ഏതൊക്കെയാണെന്ന് പഠിക്കുക. ഉപദ്വീപീയ നദികൾ, ആ നദികൾ ഏതൊക്കെയാണെന്ന് പഠിക്കുക. ആ നദികളുടെ പോഷക നദികൾ, അത് എവിടെ നിന്ന് ഉദ്ഭവിക്കുന്നു, അവിടുത്തെ പ്രധാനപ്പെട്ട പട്ടണങ്ങൾ അല്ലേ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഉപദ്വീപീയ നദികൾ, ഹിമാലയ നദികളിലൊക്കെ ഓർത്ത് വെക്കേണ്ടത്. അതുപോലെ തന്നെ നദീതീര പട്ടണങ്ങൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഡാമുകൾ ഏതൊക്കെയാണ്, വെള്ളച്ചാട്ടങ്ങൾ ഏതൊക്കെയാണ്, തടാകങ്ങൾ ഏതൊക്കെയാണ്, ഇത്രയും കാര്യങ്ങൾ എന്താണ് നദിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. അടുത്ത നമുക്ക് മണ്ണിനങ്ങൾ. മണ്ണിനങ്ങളിൽ നോക്കേണ്ടത് എക്കൽ മണ്ണ്, ചെമ്മണ്ണ്, കരിമണ്ണ് അഥവാ കറുത്ത മണ്ണ്, പിന്നീട് ചെങ്കൽ മണ്ണ് അഥവാ ലാറ്ററൈറ്റ് മണ്ണ്, വരണ്ട മണ്ണ്, ലവണ മണ്ണ്, പീറ്റ് മണ്ണ്, വനമണ്ണ്, പർവ്വത മണ്ണ്, മരുഭൂമി മണ്ണ്, അതുപോലെ തന്നെ സോയിൽ ഹെൽത്ത് കാർഡ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മണ്ണിനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം ഗതാഗത മാർഗങ്ങളിൽ എന്തൊക്കെയാണ് നോക്കേണ്ടതെന്ന്. അതിൽ മെയിനായിട്ട് ഗതാഗത മാർഗത്തിൽ റോഡ് ഗതാഗതം, അതുപോലെ തന്നെ റെയിൽ ഗതാഗതം, ജലഗതാഗതം, വ്യോമ ഗതാഗതം, ഇതൊക്കെ എന്നാണ് ആരംഭിച്ചത്. ഓക്കെ, പ്രധാനപ്പെട്ട റോഡ് ഗതാഗതങ്ങൾ ഏതൊക്കെയാണ്, റെയിൽ ഗതാഗതങ്ങൾ, ജലഗതാഗതങ്ങൾ ഒക്കെ. ഈ ജലഗതാഗതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ക്വസ്റ്റ്യൻസ് കുറേ ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ഭാഗം നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് സിലബസിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മളോട് പഠിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞു നദികൾ നദികൾ പഠിക്കുമ്പോൾ നിങ്ങൾ കേരളത്തിലെ നദികളെ കുറിച്ചും കൂടി പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ സിലബസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സിലബസിന് പുറമേ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട് അല്ലേ. ഏറ്റവും ലാസ്റ്റ് സിലബസിന്റെ ഏറ്റവും ലാസ്റ്റ് അങ്ങനെ ഒരു വാക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, കേരളത്തിലെ നദികളെ, അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേരളത്തിലെ നദികളെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കേരളത്തിലെ നദികളെ കുറിച്ചൊന്ന് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? Then അടുത്ത നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കേണ്ട എസ് സി ആർ ടി ഭാഗങ്ങൾ. ഓക്കെ, ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഈ എൽ പി യു പി പരീക്ഷയ്ക്ക് ഏതൊക്കെ എസ് സി ആർ ടി പാഠഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ അഞ്ചാം ക്ലാസ്സിലെ നമ്മുടെ ഇന്ത്യ അല്ലെ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളെല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യ, അതുപോലെ തന്നെ ആ ഏഴാം ക്ലാസ്സിലെ ഇന്ത്യയിലൂടെ, പിന്നീട് വരുന്നതാണ് ഏഴാം ക്ലാസ്സിലെ തന്നെ ഭൂപടങ്ങളുടെ പൊരുൾ തേടി. ഇത് വേൾഡ് ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. പക്ഷേ ആ ഒരു ചാപ്റ്ററിന്ന് അതേപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ അതായിരുന്നു, ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചോദ്യം എടുത്തിട്ടുള്ളത് ഈ ഭൂപടങ്ങളുടെ പൊരുൾ തേടി എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു പാഠഭാഗം കൂടി വായിച്ചു വെക്കുക. പിന്നീട് ഭൂപടങ്ങൾ വായിക്കാം. ഇതും ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ചാപ്റ്റർ തന്നെയാണ്. അപ്പൊ ആ ഒരു ചാപ്റ്ററും വായിക്കുക. അടുത്ത നമുക്ക് വായിക്കാനുള്ളത് വൈവിധ്യങ്ങളുടെ ഇന്ത്യ. ഓക്കെ, പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് വൈവിധ്യങ്ങൾ വൈവിധ്യങ്ങളുടെ ഇന്ത്യ. പിന്നീടാണ് പത്താം ക്ലാസ്സിലെ തന്നെ എട്ടാമത്തെ ചാപ്റ്റർ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് പഠിച്ചു വെക്കുക. പിന്നീട് കേരളവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കേരളക്കരയിൽ, അതുപോലെ തന്നെ കേരളം മണ്ണും മഴയും മനുഷ്യനും, ഈ രണ്ട് ചാപ്റ്ററും കൂടി നിങ്ങൾ വായിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇത് വായിക്കാൻ സമയം കണ്ടെത്തുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഏകദേശം പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭൂമിശാസ്ത്രത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മെയിനായിട്ട് ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന എൽ പി യു പി പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യുകയും കൂടി ചെയ്യണം അല്ലേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചോദ്യവണ്ടി മോക്ക് ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. മുപ്പത് ദിവസത്തെ മോക്ക് മോക്ക് ടെസ്റ്റ് സീരീസ് ആണ് അത്.
എൽ പി യു പിക്ക് വേണ്ടിയിട്ട് ജൂൺ ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മുപ്പതാം തീയതി വരെ ഉണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അതിനകത്ത് ജോയിൻ ചെയ്തിട്ട് ദിവസവും നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ നമ്മളത് മറന്നു പോകില്ല അല്ലേ? അതുപോലെ തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വേഗം എളുപ്പത്തിൽ ആൻസർ കണ്ടുപിടിക്കാനും സാധിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എൽ ഡി സിക്കാർക്ക് വേണ്ടിയിട്ടും എന്ന് തൊട്ടാണ് പതിനെട്ടാം തീയതി തൊട്ട് ജൂൺ പതിനെട്ടാം തീയതി മുതൽ ജൂലൈ പതിനേഴാം തീയതി വരെ മുപ്പത് ദിവസത്തെ മോക്ക് ടെസ്റ്റ് സീരീസും ആരംഭിക്കുന്നുണ്ട്. അത് എൽ ഡി സിക്കാർ എൽ ഡി സിക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ എൽ ഡി സിക്കാരും എന്ത് ചെയ്യുക, എക്സാമൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചോദ്യവണ്ടി മോക്ക് ടെസ്റ്റ് സീരീസിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതെല്ലാം നടക്കുന്നത് നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിലാണ്. നിങ്ങൾ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ചെയ്യുക. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ലെവല് പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ നോട്ടുകൾ, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ വായിക്കണമെന്ന്, അത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഗൂഗിളിൽ അന്വേഷിച്ച് പോകുമൊന്നും വേണ്ട. എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നമ്മളിവിടെ എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യുക, എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് വായിക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ വായിച്ച ഓരോ നോട്ടിൽ നിന്നും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ്, സെറ്റ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ വായിച്ച കാര്യങ്ങൾ പഠിച്ചോ, അത് നമുക്ക് എത്രത്തോളം ഉപകാരപ്പെട്ടു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിൻ്റെ എക്സ്പ്ലനേഷനും കൂടി അവൈലബിൾ ആണ്. അത് മാത്രമല്ല നമ്മുടെ ആപ്പിനകത്ത് ഓരോ എക്സാമിന് അടുത്ത് വരുന്ന എക്സാമിനെയൊക്കെ ബേസ് ചെയ്തിട്ട് സ്റ്റഡി പ്ലാൻ വരുന്നുണ്ട്. ഇപ്പോൾ എൽ ഡി സിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ ഇപ്പോൾ റീപ്പ് എൽ ഡി സി എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റഡി പ്ലാൻ പോകുന്നുണ്ട്. പിന്നീട് എൽ പി യു പിക്ക് ആണെങ്കിൽ ensure L P U P എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ട്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാനിലൊക്കെ നമ്മൾ ഓരോ ദിവസം എന്തൊക്കെ പഠിക്കണം, ആ പഠിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അന്നേ ദിവസം പഠിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു മോക്ക് ടെസ്റ്റ്, ഇതെല്ലാം നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാനിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല previous year question paper, mentor support, അതുപോലെ തന്നെ മോഡൽ എക്സാംസ് ഒക്കെ നമ്മുടെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ എന്തായാലും പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഒരു ദിവസം ഫ്രീ ട്രയൽ ഉണ്ട്. നിങ്ങൾക്ക് ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്യാനായിട്ട് അതിലെല്ലാ ലെവലും ഒരുപോലെ അൺലോക്കായി കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്ക് ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രമാണിച്ച് നിങ്ങൾ ഇപ്പോൾ പ്രീമിയം എടുക്കാൻ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം മതി. അതായത് പത്ത് ശതമാനമാണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്കിപ്പോൾ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഈ ഓഫർ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമുള്ളൂ. അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു പ്രീമിയം എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ടീന ഡിസ്കൗണ്ട് ടെൻ എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഈ ഒരു ഡിസ്കൗണ്ടോട് കൂടി, അതായത് പത്ത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് പർച്ചേസ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി വരുന്ന L P U P പരീക്ഷ, അതുപോലെ തന്നെ L D C പരീക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. L P U P പരീക്ഷയ്ക്ക് എസ് സി ആർ ടിയിൽ നിന്ന് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you.